തൊഴിൽ നികുതി വർധനവിനെതിരെ സംസ്ഥാനത്തെ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ ഓഫീസുകൾക്ക് മുന്നിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിയ പ്രതിഷേധ ധർണയുടെ ഭാഗമായി ഏറ്റുമാനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ മുനിസിപ്പൽ ഓഫീസ് പടിക്കൽ ധർണാ സമരം നടത്തി.
ബിസിനസ്സിലൂടെയോ ശമ്പളമായോ മറ്റിതര മാർഗത്തിലോ ആയി വാർഷിക വരുമാനം 24,000 രൂപ മുതൽ 36,000-ത്തിൽ താഴെ വരെയാണെങ്കിൽ വർഷം 240 രൂപ തൊഴിൽ നികുതി നൽകേണ്ടിയിരുന്നത് 640 രൂപയായി വർദ്ധിപ്പിച്ചു. തുടർന്നുള്ള സ്ലാബുകളിൽ 360 എന്നത് 900 രൂപയായും 600 എന്നത് 1200 രൂപയായും 900 എന്നത് 1500 ആയും വർദ്ധിപ്പിച്ച് 2024 ഒക്ടോബർ 1 മുതൽ പ്രാബല്യം നൽകിയിരിക്കുകയാണെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉന്നയിച്ചു. ചെറുകിട വ്യാപാരികളെയും എല്ലാ വിഭാഗത്തിലും പെട്ട ചെറിയ വരുമാനക്കാരായ വ്യക്തികളെയും തൊഴിലാളികളെയുമാണിത് സ്ഥായിയായി ബാധിക്കുക. വ്യാപാര സ്ഥാപനങ്ങളിലെ ചെറിയ വരുമാനക്കാരായ ജീവനക്കാർക്ക് ഈ വർധന ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ അത് തൊഴിലുടമകളായ വ്യാപാരികളെയും കൂടി ബാധിക്കും. ഈ വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ വെള്ളിയാഴ്ച കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ധർണാ സമരം സംഘടിപ്പിച്ചത്. ഈ വരുന്ന 18-ാം തീയതി അഖിലേന്ത്യാ ഉദ്യോഗ് വ്യാപാർ മണ്ഡൽ എന്ന ഭാരതമെമ്പാടുമുള്ള വിവിധ വ്യാപാരി സംഘടനകളെ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഡൽഹിയിൽ പാർലമെന്റ് മാർച്ച് നടത്തുകയാണ്. ഈ മാർച്ചിന്റെ വിളംബരം കൂടിയായിട്ടാണ് ഈ സമര പരിപാടി. വിദേശി സ്വദേശി കുത്തകകളിൽ നിന്ന് ചെറുകിട വ്യാപാരികളെ സംരക്ഷിക്കുക, ഓൺലൈൻ വ്യാപാരത്തിന് സെസ് ഏർപ്പെടുത്തുക, കെട്ടിട വാടകയ്ക്കുമേലുള്ള GST പിൻവലിക്കുക, GST council തീരുമാനങ്ങൾ പാർലമെന്റിൽ ചർച്ച ചെയ്ത് മാത്രം നടപ്പിലാക്കുക എന്നിവയാണ് ആവശ്യങ്ങൾ. ഏറ്റുമാനൂർ മുനിസിപ്പൽ ഓഫീസ് പടിക്കൽ നടന്ന ധർണ ഏറ്റുമാനൂർ chamber of commerce president NP Thomas ഉദ്ഘാടനം ചെയ്തു.
നമ്മളുടെ സൗമ്യ മനോഭാവം, ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയെ അംഗീകരിച്ചുകൊണ്ട്, ആദരിച്ചുകൊണ്ട്, അനുസരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന വ്യാപാരികളുടെ സൗമ്യ മനോഭാവത്തെ ഭരണവർഗം എപ്പോഴും ചൂഷണം ചെയ്യുന്നു. ഇന്ന് ഈ തരത്തിലുള്ള നിയമങ്ങൾ വന്നു വന്ന് ഈ മേഖലയിലെ സംരംഭകരെയെല്ലാം ചൂഷണം ചെയ്ത് ചെയ്ത് അവർക്ക് മുമ്പോട്ട് പോകാൻ വയ്യാത്ത ഒരു പ്രതിസന്ധിയിലെത്തിയിരിക്കുന്നു. വ്യാപാര വ്യവസായ മേഖല ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അനുദിനം ജീർണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു രണ്ട് വ്യക്തികൾ തങ്ങളിൽ 100 രൂപയുടെ ഉൽപ്പന്നമോ സേവനമോ കൈമാറ്റം ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് നിന്ന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ 15 രൂപ ഖജനാവിലേക്ക് കൊണ്ടുപോകും, മിനിമം.
വർക്കിംഗ് പ്രസിഡന്റ് ജോർജ് തോമസ് മുണ്ടയ്ക്കൽ, general secretary MN Saji മുരിങ്ങയിൽ, ഏകോപന സമിതി വെട്ടിമുകൾ യൂണിറ്റ് പ്രസിഡന്റ് VD Mathew വാക്കത്തുമാലിൽ, general secretary Cyril G Narikkuzhi, Peroor unit secretary Aneesh എന്നിവർ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.